ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
വാടകയ്ക്കെടുത്ത കാർ തിരിച്ചു നൽകാൻ വൈകിയെന്നാരോപിച്ച് യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. തിരുവത്ര കറുത്ത വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സുഹൈറിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ ബ്ലാങ്ങാട് പാറമ്പടിയിൽ വെച്ചായിരുന്നു സംഭവം. ആറംഗ സംഘം തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് കാട്ടി സുഹൈർ ചാവക്കാട് പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ആറിന് രാത്രിയിലാണ് സുഹൈർ സുഹൃത്തായ പാറമ്പടി സ്വദേശിയിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്തത്. ഏഴാം തീയതി നൽകാമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ആ ദിവസം വാഹനം തിരിച്ചു നൽകാനായില്ല. വാടകയ്ക്കെടുത്ത കാറുമായി എട്ടിന് വൈകിട്ട് എറണാകുളത്തു നിന്നും ബ്ലാങ്ങാട് വഴി സുഹൃത്തുമൊത്ത് തിരുവത്രയിലെ വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് സുഹൈറിന് മർദ്ദനമേറ്റത്. കാർ വാടകയ്ക്ക് നൽകിയ സുഹൃത്തും മറ്റ് അഞ്ചുപേരും ചേർന്ന് കാർ തടഞ്ഞു. ഇതോടെ കാർ ഓടിച്ചിരുന്ന സുഹൈറിന്റെ സുഹൃത്ത് കാർ നിർത്തി. തുടർന്ന് ആറുപേർ കാറിൽ കയറി. കാർ പിന്നീട് മുനയ്ക്കക്കടവ് ഭാഗത്തേക്ക് തിരിച്ചു. കാർ മുനയ്ക്കക്കടവ് അഴിമുഖം പുലിമുട്ട് വരെ എത്തുന്നതിനിടയിൽ കാർ പറഞ്ഞ സമയത്ത് തിരിച്ചു നൽകിയില്ലെന്ന് പറഞ്ഞ് ആറംഗ സംഘം തന്നെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് സുഹൈർ പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു. സംഘം തന്നെ പുലിമുട്ടിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. സമീപത്തുണ്ടായിരുന്നവർ ഇത് കണ്ടപ്പോഴാണ് തിരിച്ചു കാറിൽ കയറ്റിയത്. വാടകയായി ആറായിരം രൂപ നൽകണമെന്നാവശ്യപ്പെട്ടതോടെ വിവരം സുഹൈർ തന്റെ സഹോദരനെ ഫോണിൽ വിളിച്ച് അറിയിച്ചു. ഇതുപ്രകാരം സഹോദരൻ ആറായിരം രൂപയുമായി എത്തി തുക നൽകിയപ്പോഴാണ് തന്നെ സംഘം സഹോദരനൊപ്പം വിട്ടയച്ചതെന്നും സുഹൈർ പോലീസിനു നൽകിയ പരാതിയിൽ പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.